ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. حسبنا الله حسبنا الله حسبنا الله ونعم الوكيل، نعم المولى ونعم النصير. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فاستجبنا له ووهبنا له ووهبنا له يحيى وأصلحنا له زوجه إنهم كانوا يسارعون في الخيرات ويدعوننا رغبا ورهبا وكانوا لنا خاشعين. صدق الله. ഏറ്റവും സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ മഹാനായ ശൈഖുന ഉസ്താദ് അവറുകൾ, പിന്നെ ഈ വിനീതൻ്റെ പ്രിയ ഗുരുവര്യൻ പുലിപ്പാറ സുലൈമാൻ ഉസ്താദ് അവറുകൾ, മറ്റുസ്താദന്മാരെ, മുസ്തഫ ഹസ്രത്ത് ഉസ്താദ്, ബഷീർ ഉസ്താദ്, ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങളെ, ഉസ്താദന്മാരെ, നാട്ടുകാരെ, അള്ളാഹു നമ്മുടെ ഇരുത്തം പരിപൂർണമായും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ പാകപ്പിഴവുകൾ മുഴുവനും അള്ളാഹു അവൻ്റെ വിശാലമായ ഔദാര്യം കൊണ്ട് നമ്മിൽ നിന്ന് അഫുവ് ചെയ്യുമാറാകട്ടെ.
നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ ഓരോരുത്തരെയും അള്ളാഹു പരിപൂർണമായും സ്വീകരിക്കുകയും അവരുടെയൊക്കെ പരലോക ജീവിതം അള്ളാഹു സന്തോഷത്തിലും വിജയത്തിലുമാക്കി അനുഗ്രഹിക്കുകയും അവർക്കും നമുക്കും നാളെ സ്വർഗത്തിൽ ഒരുമിക്കുവാനുള്ള മഹാഭാഗ്യം ഈ പരിശുദ്ധമായ മജ്ലിസിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നൽകുകയും ചെയ്യുമാറാകട്ടെ. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ രോഗങ്ങൾക്ക് ഈ പരിശുദ്ധമായ മജ്ലിസിൻ്റെ ബറക്കത്ത് കൊണ്ട് താമായ ശിഫ അള്ളാഹു നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്ന ചെറുതും വലുതുമായ എല്ലാ അമലുകളും അതിൻ്റെ പരിപൂർണതയോടെ അള്ളാഹു നമ്മിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. മുത്തഅല്ലിമീങ്ങൾ, പ്രസംഗത്തിന് നമ്മൾ വാദ സ്റ്റേജിൽ പോയെന്ന് പ്രസംഗിച്ചാൽ കുഴപ്പമില്ലാതെ പ്രസംഗിക്കാൻ പറ്റും. പക്ഷെ ഉസ്താദ്മാരുടെ മുമ്പിലാകുമ്പോൾ ചെറിയൊരു വിറയൽ വരും. അതുകൊണ്ട് അതിൻ്റെ ആ ഒരു തുടക്ക ഒരു ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ. ഉസ്താദ്മാർക്കൊക്കെ അള്ളാഹു ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ. അവരുടെ പൊരുത്തവും ഗുരുത്വവും കിട്ടുന്ന നല്ല മുത്തഅല്ലിമീങ്ങളിൽ, നല്ല ഉലമാക്കളിൽ അള്ളാഹു നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇന്ന് ഉലമാക്കളെ കുറിച്ച് പറയാമെന്നൊരു ചെറിയ വിഷയം തയ്യാറാക്കിയിട്ടാണ് വന്നത്. മഹാന്മാരായ അമ്പിയാ മുർസലീങ്ങൾ ലോകത്ത് അള്ളാഹു ഏറ്റവും അധികം ആദരിച്ചവരാണ് മഹാന്മാരായ അമ്പിയാ മുർസലീങ്ങൾ. അവരോളം മനുഷ്യരിൽ അള്ളാഹു മറ്റാരെയും ആദരിച്ചിട്ടില്ല. അത്രത്തോളം ആദരവും ബഹുമാനവും സ്നേഹവും കൊടുത്ത ഒരു വിഭാഗമാണ് മഹാന്മാരായ അമ്പിയാ മുർസലീങ്ങൾ. ലോകത്ത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന അമ്പിയാ മുർസലീങ്ങളെ അള്ളാഹു അവൻ്റെ തൗഹീദ് പറയാൻ, അവൻ ആരാണെന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ, അവൻ്റെ പരിശുദ്ധമായ ദഅവത്ത് നടത്താൻ ഈ പരിശുദ്ധമായ ലോകത്തേക്ക് അള്ളാഹു അമ്പിയാ മുർസലീങ്ങളെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അവരല്ലാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ ഏകദേശം ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരുടെ പേര് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഉലുൽ അസ്മീങ്ങൾ എന്ന മഹത്തായ സ്ഥാനം കൊടുത്ത് ചില പ്രവാചകന്മാരെ അള്ളാഹു ആദരിച്ചിട്ടുമുണ്ട്. അത്രത്തോളം മഹത്വവും ആദരവും സ്നേഹവും ഇഷ്ടവും അള്ളാഹു കൊടുത്ത ഒരു വിഭാഗം. ആ വിഭാഗത്തിന്റെ അനന്തരം കിട്ടുക എന്ന് പറഞ്ഞാൽ ഇതിലപ്പുറം ഒരു ഭാഗ്യം ആ അനന്തരം കിട്ടുന്ന വിഭാഗത്തിനുണ്ടാകില്ല.
അള്ളാഹു ആ പ്രവാചകന്മാരുടെ അനന്തര അവകാശികളാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തുള്ള ഒരു വിഭാഗത്തെ നോക്കിയേ പറഞ്ഞിട്ടുള്ളൂ. ആ വിഭാഗത്തിൽ സമ്പന്നന്മാർ ഉൾപ്പെടുന്നില്ല. ആ വിഭാഗം ഏതെങ്കിലും രാഷ്ട്രീയ തലത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നേതാക്കന്മാരല്ല. ആ വിഭാഗം ഉന്നത കുടുംബ മഹിമയുള്ളവരല്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംബിയാ മുർസലീങ്ങളുടെ അനന്തരാവകാശികൾ ഇവരാണ് എന്ന് പറഞ്ഞത് ഒരു വിഭാഗത്തെ നോക്കിയിട്ടാണ്. ആ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന പണ്ഡിത സമൂഹം. എത്ര ഭാഗ്യം ചെയ്തവരാണ് നമ്മൾ. നമ്മൾ അംബിയാ മുർസലീങ്ങളുടെ അനന്തരാവകാശികളാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അൽ ഉലമാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ അറിവ് പഠിച്ച മഹാന്മാരായ പണ്ഡിതന്മാർ. അള്ളാഹു എല്ലാവർക്കും ആ അറിവ് കൊടുക്കൂല പ്രിയപ്പെട്ടവരെ. അള്ളാഹു തിരഞ്ഞെടുത്തവർക്കാണ് ആ അറിവ് കൊടുക്കുന്നത്. മഹാന്മാരായ പണ്ഡിതന്മാര് നമ്മളോട് പറയുന്നുണ്ട്, ഫൈനൽ ഇൽമ നൂറും മിൻ ഇലാഹി ഇന്നല്ലാഹ ലാ യുഅ്താ ലിആസി. പരിശുദ്ധമായ അറിവ്, അള്ളാഹുവിന്റെ ദീനിന്റെ അറിവ്, അത് അള്ളാഹുവിന്റെ പ്രകാശമാണ്. ആ പ്രകാശം കൊടുക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്തവരെ തിരഞ്ഞെടുക്കൂ. ആ തൗഫീഖ് ചെയ്തവരിൽപ്പെട്ടവരാണ് ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഈ പണ്ഡിത സമൂഹം. നമ്മളെത്രയോ ഭാഗ്യം ചെയ്തവരാണ്. അതുകൊണ്ടാണ് ഹബീബായ നബിതങ്ങൾ ഇപ്രകാരം പറഞ്ഞത്, മയ്യുരിദില്ലാഹു ബിഹി ഖൈറാ. ഒരു മനുഷ്യൻ അല്ലാഹു ഖൈർ കൊടുക്കാൻ തീരുമാനിച്ചാൽ, ഒരു മനുഷ്യൻ അല്ലാഹു നല്ല നല്ല ഉയർച്ച കൊടുക്കാൻ തീരുമാനിച്ചാൽ അവന് സമ്പത്ത് കൊടുത്തിട്ടല്ല അള്ളാഹു ആദരിക്കുന്നത്, അവൻ അധികാരത്തിന്റെ പദവി കൊടുത്തിട്ടല്ല പടച്ച റബ്ബ് ആദരിക്കുന്നത്. മയ്യുരിദില്ലാഹു ബിഹി ഖൈറാ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അള്ളാഹു ഖൈർ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചാൽ യുഫഖിഹുഹു ഫിദ്ദീൻ, അവനെ ദീനിന്റെ പണ്ഡിതനാക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. ആ പണ്ഡിത സമൂഹത്തെ നോക്കിയിട്ടാണ് പുന്നാര നബിതങ്ങൾ പറഞ്ഞത്, അൽ ഉലമാ വറസത്തുൽ അംബിയാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ അറിവ് പഠിച്ചവർ അവരമ്പിയാക്കളുടെ അനന്തരാവകാശികളാണെന്ന് നമ്മളെ നോക്കിയിട്ടാണ് പുന്നാര നബിതങ്ങൾ പറഞ്ഞു തന്നത്. അൽ ഉലമാഉ ഉലമാക്കൾ. എല്ലാവർക്കും അള്ളാഹു ഉലമ ആകാനുള്ള, പണ്ഡിതനാകാനുള്ള അവസരം കൊടുക്കൂലല്ലോ. ഇനി പണ്ഡിതനാകാൻ വേണ്ടി പഠിക്കാൻ ഇറങ്ങിയ എത്രയോ പേര്, നമ്മുടെയൊക്കെ സമകാലികരിൽപ്പെട്ട എത്രയോ പേര് പകുതിയിൽ വെച്ച് നിർത്തിയിട്ട് പോയവരുണ്ട്. നമ്മൾ പഠിക്കാൻ ഇറങ്ങുന്ന സമയത്ത് എത്രയോ പേര് നമ്മളെ കളിയാക്കിയിട്ടുണ്ട്, ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്, മാറ്റി നിർത്തിയിട്ടുണ്ട്. അതെല്ലാം തരണം ചെയ്ത് ഇന്ന് മന്നാനിയയുടെ പരിശുദ്ധമായ ബുഖാരി മജ്ലിസിൽ നമ്മൾ ഇരിക്കുമ്പോൾ അള്ളാഹു നമ്മളോട് ചെയ്ത ഏറ്റവും വലിയ നന്മയാണ്. എത്ര സ്തുതികീർത്തനങ്ങൾ പാടിയാലും മതി വരൂല. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ആ ഒരു വിഭാഗത്തെ നോക്കിയിട്ടാണ് പുന്നാര നബിതങ്ങൾ പറഞ്ഞ ലോകത്ത് അള്ളാഹു ഏറ്റവും കൂടുതൽ ആദരിച്ച മഹാന്മാരായ അംബിയാ മുർസലീങ്ങളുടെ അനന്തരാവകാശികൾ ഇൽമ പഠിച്ചവരാണ്, ഉലമാക്കളാണ്. ഇനി നമുക്ക് അമ്പിയാക്കളാകാൻ പറ്റൂലല്ലോ. പറ്റുമോ? അമ്പിയാക്കളാകാൻ പറ്റുമോ? അള്ളാന്റെ റസൂലോടുകൂടി നബിമാരുടെ ശൃംഖല അവസാനിച്ചു കഴിഞ്ഞല്ലോ. ഇനി അമ്പിയ ആവാൻ നമ്മളെ കൊണ്ട് പറ്റൂല, മുറുസലാവാൻ നമ്മളെ കൊണ്ട് പറ്റൂല. പക്ഷെ ആ മുറുസലീങ്ങളുടെ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നൂടെ? കൊണ്ടുവന്നൂടെ? അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ മഹാന്മാരായ അമ്പിയ മുർസലീങ്ങൾക്കുണ്ടായിരുന്ന മൂന്ന് ഗുണങ്ങൾ സൂറത്തുൽ അംബിയയിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അത് നമ്മുടെ ഉലമാക്കൾ വറസത്തുൽ അംബിയ ആണ്, അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ്. ആ അനന്തരാവകാശികളായ നമുക്ക് അമ്പിയാക്കളുടെ ഗുണങ്ങൾ ഉണ്ടാകണം. ഉണ്ടാവോ? പറഞ്ഞെന്നാ ചെയ്യോ? ഏ ഇൻഷാ അല്ലാഹ് അള്ളാഹു കബൂലാക്കട്ടെ. ജീ ഈ പറയുന്ന എനിക്ക്, ഈ കേൾക്കുന്ന നിങ്ങൾക്ക് ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാക്കുവാനുള്ള മഹാഭാഗ്യം നൽകട്ടെ. പണ്ഡിതന്മാരാ. അതുകൊണ്ടാണ് മൗത്തുൽ ആലിമി മൗത്തുൽ ആലം, ഒരു പണ്ഡിതന്റെ മരണം ലോകത്തിന്റെ മരണമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് ആലോചിച്ച് നോക്കി, മന്നാനിയയുടെ ഈ പരിശുദ്ധമായ മന്നാനിയയുടെ ആ റൂം, അതിൻ്റെ തൊട്ടിപ്പുറത്തായിരുന്നു നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ താമസിച്ചിരുന്ന റൂം. ആ അങ്ങേ അറ്റത്തെ റൂമിൻ്റെ തൊട്ടിപ്പുറത്തായിരുന്നു. ആ റൂമിനോട് ചേർന്നായിരുന്നു മഹാനായ കുളപ്പുറം ഉസ്താദിൻ്റെ റൂം. അള്ളാഹു പരലോക ദറജകൾ ഉയർത്തി കൊടുക്കട്ടെ. ആ മഹാനുഭാവനോടൊപ്പം നാളെ സ്വർഗത്തിൽ ഒരുമിക്കുവാനുള്ള മഹാഭാഗ്യം അള്ളാഹു നാം ഓരോരുത്തർക്കും നൽകട്ടെ. തീരാ കളങ്കമാണല്ലോ മന്നാനിയുടെ. അങ്ങനെ എത്ര എത്ര പണ്ഡിതന്മാർ. നമ്മുടെ ചേലക്കുളം ഉസ്താദ് എന്നാ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് പനവൂരിന്റെ പരിസരത്ത് ഒരു മഹാനുഭാവന്റെ അനുസ്മരണം നടന്നു. എൻ എം യൂസുഫ് ഉസ്താദ് നവ്വറല്ലാഹു മർഖദ. അങ്ങനെ അടങ്ങുന്ന വി എം മൂസ ഉസ്താദ്, മഹാനായ കോയ ഉസ്താദ്, അങ്ങനെ അടങ്ങുന്ന ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹോന്നതന്മാരായ എത്രയെത്ര പണ്ഡിതന്മാരാണ് ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയത്. അള്ളാഹു അവരുടെയൊക്കെ പൊരുത്തവും ഗുരുത്വവും അവരോടൊപ്പം നാളെ സ്വർഗത്തിൽ ഒരുമിക്കുവാനുമുള്ള മഹാഭാഗ്യം നാം ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അങ്ങനെ ആ അമ്പിയാക്കളുടെ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ മതി. മൂന്ന് ഗുണങ്ങളാണ്, അത് മാത്രം പറയുന്നു, ഇൻഷാ അല്ലാഹ് നിർത്തുന്നു. ഒന്നാമത്തെ ഗുണം, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ അംബിയായിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അമ്പിയാക്കൾക്കുണ്ടായിരുന്ന ഗുണം നിങ്ങൾക്കുണ്ടാകട്ടെ. ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്. നന്മ ചെയ്യാൻ പടച്ച റബ്ബ് അവസരം തന്നാൽ എപ്പോഴും പടച്ച റബ്ബ് അവസരം തരൂല. നന്മ ചെയ്യാൻ പടച്ച റബ്ബ് എപ്പോഴും അവസരം തരൂല. നന്മ ചെയ്യാൻ എപ്പോഴാണോ പടച്ച റബ്ബ് അവസരം തരുന്നത് ആ നന്മ അപ്പോഴെ തന്നെ ചെയ്യണമെന്ന് വിശുദ്ധമായ ഖുർആൻ. ഇത് അമ്പിയാക്കൾക്കുണ്ടായിരുന്ന ഗുണമായിരുന്നു. ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്. നന്മ ചെയ്യാൻ അള്ളാഹു അവസരം തന്ന പിന്നെ അമാന്തിക്കരുത്, സംശയിക്കരുത്, താമസിക്കരുത്. അപ്പോഴും തന്നെ ആ നന്മ ചെയ്യണം. അള്ളാഹു എപ്പോഴും നന്മ ചെയ്യാൻ അവസരം തരൂലല്ലോ. എപ്പോഴും അള്ളാഹു നന്മ ചെയ്യാൻ അവസരം തരൂല. ചില സമയങ്ങളിലെ നന്മ ചെയ്യാൻ അവസരം തരൂ. അമ്പിയാക്കൾക്കുണ്ടായിരുന്ന ഗുണം അതായിരുന്നു. അവര് നന്മ ചെയ്യാൻ, നമ്മൾ നന്മയുടെ വാഹകരാകുക, നമ്മൾ നന്മയ്ക്ക് വേണ്ടി ജീവിക്കുക, നമ്മൾ നന്മ പ്രചരിപ്പിക്കുന്നവരാകുക. അള്ളാഹു നന്മയുടെ വാഹകരാകാൻ, നന്മ പ്രചരിപ്പിക്കുന്നവരാകാൻ, നന്മയുടെ വഴിയിലൂടെ നടക്കാൻ നാം ഓരോരുത്തർക്കും പടച്ച റബ്ബ് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതൊന്ന്. ഇനി രണ്ടാമത് വിശുദ്ധ ഖുർആൻ പറയാണ്, വയദഊനനാ റഗബൻ വറഹബാ. പടച്ചവനോട് ദുആ ചെയ്യുമ്പോ ആഗ്രഹത്തോടെ പ്രതീക്ഷയോടെ പടച്ചവനോട് ദുആ ചെയ്യണം. എന്ത് ചോദിച്ചാലും തരുന്നവൻ അല്ലാഹുവാണ്. ആവശ്യമെന്തുണ്ടെങ്കിലും കുഴയണ്ട, റബ്ബിന്റെ വാതിൽ മുട്ടണം മടിക്കണ്ട. നമ്മുടെ ജീവിതത്തിന്റെ വിഷമങ്ങളാകട്ടെ, സങ്കടങ്ങളാകട്ടെ, ആഗ്രഹങ്ങളാകട്ടെ, പരാതികളാകട്ടെ, പരിദേവനങ്ങളാകട്ടെ, പരിഭവങ്ങളാകട്ടെ, അതെല്ലാം മാലിക്കുൽ മുലൂക്കായ പടച്ചവനോട് എന്റെ റബ്ബ് തരുമെന്ന ചിന്തയോട് ആഗ്രഹത്തോടെ ചോദിക്കണമെന്ന് വിശുദ്ധമായ ഖുർആൻ. വയദഊനനാ റഗബൻ വറഹബ. അള്ളാഹുവിനോട് ചോദിക്കുമ്പോ ആഗ്രഹത്തോടെ പ്രതീക്ഷയോടെ ചോദിക്കണം. അങ്ങനെ ചോദിച്ചാൽ അള്ളാഹു ഉറപ്പായിട്ടും തരും. അതിൻ്റെ ഒരേ ഒരു ഉദാഹരണത്തിന് ചരിത്രം പറയാം. മഹാനായ അംറു ബിനുൽ ജമൂഹ് റളിയല്ലാഹു അൻഹു എഴുപത് വയസ്സ് പൂർത്തിയായി.
ഒരു കാലിന് മുടന്തുണ്ടായിരുന്നു മഹാനുഭാവൻ. ഉഹദിന്റെ രണാങ്കണത്തിലേക്കുള്ള ധർമ്മസമരത്തിന് അള്ളാഹുവിന്റെ റസൂൽ ആഹ്വാനം ചെയ്തു. മഹാനായ അംർ ബിനുൽ ജമൂഹ് റളിയല്ലാഹു അൻഹു വീട്ടിൽ ധർമ്മസമരത്തിന് പോകുന്നതിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. തന്റെ പ്രിയപ്പെട്ട മക്കൾ വന്നിട്ട് അംർ ബിനുൽ ജമൂഹ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, നിങ്ങൾ എവിടെ പോവാണ്? ആ സമയത്ത് മഹാനായ അംർ ബിനുൽ ജമൂഹ് റളിയല്ലാഹു അൻഹു തന്റെ പ്രിയപ്പെട്ട മക്കളോട് പറയാണ്, ഞാൻ ഉഹദിന്റെ രണാങ്കണത്തിൽ ധർമ്മസമരത്തിന് പോവാണ്, അള്ളാന്റെ റസൂൽ എന്നെ വിളിച്ചിരിക്കുകയാണ്. ആ സമയത്ത് മക്കൾ പറഞ്ഞു, ഉപ്പ നിങ്ങൾക്ക് കാലിൽ മുടന്തുണ്ടല്ലോ, നിങ്ങൾക്ക് റുഹ്സയുണ്ട്, ഇളവുണ്ട്, നിങ്ങൾ വരണ്ട. നേരെ ഇലാ ഹദറത്തി റസൂലില്ലാ, പുന്നാര നബിതങ്ങളുടെ മുമ്പിൽ ഈ എഴുപത് വയസ്സ് പ്രായമുള്ള മഹാനായ അംർ ബിനുൽ ജമൂഹ് റളിയല്ലാഹു അൻഹു കണ്ണുനീരോടെ കടന്നു വരുമ്പോ അള്ളാന്റെ റസൂല് ചോദിച്ചു, എന്തേ അംറെ നീ കരയുന്നേ? ആ സമയത്ത് മഹാനായ അംർ ബിനുൽ ജമൂഹ് റളിയല്ലാഹു അൻഹു അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, നബിയെ, അങ്ങ് ഉഹദിന്റെ രണാങ്കണത്തിൽ ധർമ്മസമരത്തിന് വേണ്ടി ആഹ്വാനം ചെയ്തല്ലോ, അതിന് വരാൻ വേണ്ടി ഞാൻ തയ്യാറെടുക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട മക്കള് വന്നിട്ട് എന്നോട് പറഞ്ഞു പോകണ്ട എന്ന് പറഞ്ഞു നബിയെ. അതിനെന്റെ മക്കൾ എന്നോട് പറഞ്ഞ കാരണം അങ്ങയുടെ കാലിന് മുടന്തുണ്ടല്ലോ, എന്തിനാണ് അങ്ങ് വരുന്നത്? മഹാനായ അംർ ബിനുൽ ജമൂഹ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, എൻ്റെ ഈ മുടന്ത് കാലുമായിട്ട് അള്ളാന്റെ സ്വർഗത്തിൽ എനിക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. അള്ളാന്റെ റസൂല് പറഞ്ഞു, അംറേ നീ വിഷമിക്കണ്ട, സങ്കടപ്പെടണ്ട, വന്നോ. നേരെ ഉഹദിന്റെ മണ്ണിൽ വന്നിട്ട് മഹാനായ അംർ ഇബ്നുൽ ജമൂഹ് റളിയല്ലാഹു അൻഹു ഇരു കരങ്ങളും അള്ളാഹുവിന്റെ ആകാശ ലോകത്തേക്ക് ഉയർത്തിയിട്ട് ചെയ്ത ദുആ, ആത്മാർത്ഥതയോടെ നമ്മൾ ദുആ ചെയ്ത് അള്ളാഹു സ്വീകരിക്കുന്നു. അല്ലാഹുമ്മ ർസുഖ്നി ഷഹാദ, അള്ളാഹുവേ, ഈ അംർ ഉഹദിന്റെ മണ്ണിൽ വന്നിരിക്കുക, ഇനി എന്നെ തിരിച്ചെന്റെ വീട്ടിലേക്ക് പറഞ്ഞുവിടല്ലേ പടച്ചവനെ, നീ എന്നെ ഈ ഉഹദിന്റെ മണ്ണിൽ ഷഹീദാക്കണേ എന്ന് അവിടെ നിന്ന് കണ്ണീരോടെ മഹാനായ അംർ ഇബ്നുൽ ജമൂഹ് റളിയല്ലാഹു അൻഹു അള്ളാഹിനോട് ദുആ ചെയ്തു. യുദ്ധമെല്ലാം കഴിഞ്ഞു. മഹാനായ അംർ ഇബ്നുൽ ജമൂഹ് റളിയല്ലാഹു അൻഹുവിന്റെ ദുആ അള്ളാഹു സ്വീകരിച്ചു. ഉഹദിന്റെ മണ്ണിൽ ഷഹീദായി. അള്ളാന്റെ റസൂല് ഷഹീദായി കിടക്കുന്ന മഹാനായ അംർ ഇബ്നുൽ ജമൂഹ് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്തിന്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞ വാക്കെന്തെന്നറിയോ? മുടന്ത് കാലുമായി ഉഹദിന്റെ മണ്ണിൽ ധർമ്മസമരത്തിന് വന്ന അംറേ, രണ്ട് നല്ല കാലും വെച്ച് ചുണക്കുട്ടിയെ പോലെ സ്വർഗത്തിന്റെ ഉള്ളിൽ നീ പാറിക്കളിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണുന്നു എന്ന് മഹാനായ അംർ ഇബ്നുൽ ജമൂഹ് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്തിന്റെ മുമ്പിൽ വന്നിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞെങ്കിൽ, വയദഊന റഗബൻ വറഹബ. നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമുക്ക് ഇഖ്ലാസ് ഉണ്ടെങ്കിലേ നമ്മുടെ പിറകിലിരിക്കുന്നവർ ആമീൻ പറയും. നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ദുആ ചെയ്യുമ്പോൾ നമുക്ക് ഇഖ്ലാസ് ഉണ്ടെങ്കിലേ പിറകിലിരിക്കുന്നവർ ആമീൻ പറയും. അല്ലാതെ അവരാമീൻ പറയുന്നില്ലല്ലോ, ഞാൻ ദുആ ചെയ്തിട്ട് അവരാ പറഞ്ഞിട്ട് കാര്യമില്ല. ഇഖ്ലാസോടെ ദുആ ചെയ്താൽ നമ്മുടെ പിറകിലിരിക്കുന്ന മഅ്മൂമീങ്ങൾ ഇഖ്ലാസോടെ ആമീൻ പറയും. അംബിയാ മുർസലീങ്ങൾക്കുണ്ടായിരുന്ന രണ്ടാമത്തെ ഗുണം ഇത്. ഈ ഗുണം നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ, അനന്തരാവകാശികളായി നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ. മൂന്ന്, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അംബിയാ മുർസലീങ്ങൾക്കുണ്ടായിരുന്ന മൂന്നാമത്തെ ഗുണം നമ്മളെ പരിചയപ്പെടുത്തുകയാണ്. വകാനൂ ലനാ ഖാശിഈൻ. മഹാന്മാരായ അംബിയാ മുർസലീങ്ങൾ അള്ളാഹുവിനെ അല്ലാതെ ദുനിയാവിന്റെ നെറുകയിൽ മറ്റാരെയും ഭയപ്പെട്ടിരുന്നില്ല. മൻ ഖാഫല്ലാഹ്, ആരാണ് അള്ളാഹുവിനെ ഭയപ്പെടുന്നത്? ഖാഫഹു കുല്ല ശൈഅ, അവനെ എല്ലാ വസ്തുക്കളും ഭയപ്പെടുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. ബുഖാരി മജ്ലിസിന്റെ സലാത്ത് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ആ പ്രവാചകന്റെ ശഫാഅത്ത് കിട്ടുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. വകാനൂ ലനാ ഖാശിഈൻ. അള്ളാഹുവിനെ അല്ലാതെ ലോകത്തൊരൊറ്റാളെ നമ്മൾ ഭയപ്പെടരുത്. നമുക്ക് ഇൽമുണ്ടാകുമ്പോൾ നമ്മുടെ ഇൽമ കൂടുന്നതിനനുസരിച്ച് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നൊരു ഹദീസുണ്ട്, ലൈസൽ ഇൽമു ബികസറത്തിൽ ഹദീസ് വലാകിന്നൽ ഇൽമു ബികസറത്തിൽ ഖശി. ഇൽമെന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങ് പഠിച്ചു, അത് മാത്രമല്ല, വലാകിന്നൽ ഇൽമു ബികസറത്തിൽ ഖശി, ഭയവും കൂടെ ഉണ്ടാകണം. നമുക്ക് ഇൽമ കൂടുന്നതിനനുസരിച്ച് വിനയം ഉണ്ടാകണം. അതിനനുസരിച്ച് അള്ളാഹു നമ്മളെന്ത് ചെയ്യും? ഉയർത്തും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഉസ്താദ്മാർ ഖിദ്മത്ത് ഒരുപാട് ചെയ്യണം. ഞാൻ ദർസ് ജീവിതത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുലിപ്പാറ ഉസ്താദിന് കൊല്ലത്ത് ഫാത്തിമ മസ്ജിദിൽ ജോലി ചെയ്യുമ്പോൾ ഉസ്താദ് അവിടുത്തെ മുദരിസായിരിക്കുമ്പോൾ ഒരു വർഷം ഓരോ ദിവസവും മൂന്ന് വീട്ടിൽ പോയി ആഹാരം എടുക്കണം. ഓരോ ദിവസവും മൂന്ന് വീട്ടിൽ പോയി ആഹാരം എടുക്കണം. ഒരു വർഷം ഇടതടവില്ല ഉസ്താദിനെ ഖിദ്മത്ത് ചെയ്ത ആളാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കും അള്ളാഹു നമ്മളെ ഉയർത്തിയത്. വേറെ നമുക്ക് എന്തിനും ഇപ്പം നിങ്ങളുടെ ഈ ഇൽമ പോലും എനിക്കുണ്ടാവില്ല. പിന്നെ അള്ളാഹ് ഉസ്താദ്മാരുടെ ദുആയിൽ വന്നിരിക്കുന്നു പറയുന്നു. അൽഹംദുലില്ലാഹ്, മാഷാ അല്ലാഹ്. അള്ളാഹു മരിക്കുന്നതുവരെ ദീനിൻ്റെ ദഅവത്തിലായി കഴിയാനുള്ള മഹാഭാഗ്യം നൽകട്ടെ. നമുക്ക് ഇൽമ കൂടുന്നതിനനുസരിച്ച് വിനയം ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. നമ്മളാ പഠിച്ച തുടക്കത്തിൽ തന്നെ പഠിച്ച റസാനത്തിലല്ലേ പറയുന്നത്, റസാനത്തുൽ ഇൽമി മൻ കാനത്തു തഖിലുഹു യംശി ബിഹാ ഖാദിഅൻ മിഖ്ദാറ അസ്ഖാലി. ഇൽമ കൂടുന്നതനുസരിച്ച് നമുക്ക് വിനയം ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. മൻ തവാളഅ, ആരാണോ വിനയമുണ്ടാകുന്നത്, അള്ളാഹുവിന് അള്ളാഹുവിന് വേണ്ടി വിനയം കാണിക്കുന്നത്, റഫഅഹുല്ലാ, അള്ളാഹു അവനെ ഉയർത്തിക്കൊണ്ടേയിരിക്കും. വമൻ തകബ്ബറ ലില്ലാഹ്, ആരാണോ ഹൃദയത്തിൽ ഞാൻ വലിയ അറിവുള്ളവനാണ്, ഇനിയിപ്പോ ഞാൻ എന്നെക്കാളും വലിയ ആളില്ലല്ലോ എന്ന ഒരു ചിന്ത ഹൃദയത്തിൽ വരും. എന്ത് കാര്യത്തിനായാലും, അത് ഇൽമാകട്ടെ മറ്റെന്ത് കാര്യത്തിനായിരുന്നാലും, ഇനി എന്നെ അപ്പുറത്താരുമില്ല എന്ന ചിന്ത നമുക്ക് വന്നാൽ വലഅഹുല്ല, അള്ളാഹു നമ്മളെ താഴ്ത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് മഹാന്മാരായ അംബിയാ മുർസലീങ്ങളുടെ അനന്തരാവകാശികളായ നമുക്ക് വിശുദ്ധ ഖുർആനിന്റെ സൂറത്തിൽ അംബിയാ പറഞ്ഞ ഈ മൂന്ന് ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ, അതിന് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന ദുആയോടുകൂടി ഈ ചെറിയ പ്രസംഗം ഇവിടെ നിർത്തുകയാണ്. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളുടെയൊക്കെ ദുആയിൽ ഈ പാവപ്പെട്ടവനെയും കൂടി ഓർക്കണേ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.